എൻ്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കേ ഒന്ന് ചോറുണ്ട് നോക്കിയാലോ, നല്ല ഒരു ചോറ് ചോറ് കറിയൊക്കെ വെച്ചിട്ട് ഏ നമുക്കത് ആദ്യം അപ്പം നമുക്ക് കുറച്ച് ചോറെടുത്തിടാൻ കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോവുകയാണ്, അപ്പം നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച്. ഇന്നലെ ഒരാൾ പറഞ്ഞ് അമ്മ ഉണ്ണുന്നത് കാണിക്കാത്ത എന്താണ് ഇപ്പോഴെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഉണ്ണുന്നത് കാണിക്കാമെന്ന് വെച്ച്. വന്നേ, ഞാൻ സാധാരണ കുറച്ച് ചോറാണ് ഉണ്ണുന്നത്, ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ചോറുണ്ണാം. അപ്പോൾ ചോറ് ചോറെടുത്ത് അതിന് ശേഷം ഞാനിന്ന് വെജിറ്റബിളൊന്നും ഇല്ല കേട്ടോ, മീനും മുട്ടയും മാത്രമാണ്. ഇതുണ്ട്, ഇത് മാങ്ങ അച്ചാറാണ്, ഇത് മദേഴ്സിൻ്റെ മാങ്ങ അച്ചാറാണ്. അതൊരു ഒരു സ്വല്പം എടുത്ത് വെച്ച്. പിന്നെ ഞാനെടുത്ത് വെക്കാൻ പോകുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ് കണ്ടോ, അയില ഞാൻ പൊരിച്ചത് ഒരെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ച് മുഴുവനും എടുത്ത് കഴിക്കാം. പിന്നെ എടുക്കാൻ പോകുന്നത് ഒരു ഓംപ്ലേറ്റാണ്. രണ്ടൊരു ഓംപ്ലേറ്റ് കണ്ടോ, ഒരു ഓംപ്ലേറ്റ് എന്താ മുട്ട ഓംപ്ലേറ്റ്. അതും എടുത്ത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കഴിക്കാൻ നോക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ സാധാരണ സോസും എടുക്കാറുണ്ട്, ആ സോസും കൂടെ കുറച്ചെടുക്കാം. വേറെ വെജിറ്റബിളൊന്നുമില്ല, ഇത് മാത്രം വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ, നല്ല രുചിയായിരിക്കും. മീനൊക്കെ ഉണ്ടല്ലോ. നമ്മളിങ്ങനെ ആദ്യം നമുക്കിത്തിരി ഈ മുട്ടയൊക്കെ എടുത്ത്, ഇത് അയിലയാണ് കേട്ടോ, ഇങ്ങനെ അയില മീനൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കാം. ആരോ പറഞ്ഞ് സോസ് കഴിച്ചുകൂടാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. അയ്യോ എന്തൊരു രുചി. ഒരു മുട്ട ഉണ്ടോ, മുട്ടയൊക്കെ ഓംലെറ്റ് ആക്കുന്നത് ഞാൻ കാണി കാണിച്ചിട്ടുണ്ട്, അതെല്ലാവരും നോക്കണം കേട്ടോ. ഉണ്ടോ? ഈ മാങ്ങ അച്ചാർ നല്ല രസമാണ് കേട്ടോ. ഇത് മദേഴ്സ് മാങ്ങ അച്ചാറാണ്, ഞാനിട്ടതല്ല, പക്ഷെ ഭയങ്കര രുചിയാണ്. അയ്യോ എന്തൊരു രുചിയാണെന്നോ. മുട്ട ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കിയാണ്, കോഴിമുട്ട നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അയില ഉണ്ടോ, ഈ അയിലയുടെ തലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അത് നിങ്ങളെ തിന്ന് കാണിക്കാൻ പറ്റൂലല്ലോ. അമ്മ ചോറുണ്ട് കാണിക്കാൻ. വെജിറ്റബിളൊന്നും ഉണ്ടാക്കില്ല ഞാനിന്ന്, മടിയാണ്, എനിക്ക് പനിയാണ്. പനിയിലാണ് ഈ ചോറും മീനുമൊക്കെ വെട്ടി വിഴുങ്ങുന്നത്. അതുകൊണ്ട് ഞാനിന്ന് വെജിറ്റബിളൊന്നും ഉണ്ടാക്കില്ല. ഉണ്ട് പഴയൊരു വെജിറ്റബിൾ ഇരിക്കണം, അത് ഞാൻ എടുത്തില്ല. നിങ്ങളെ കാണിക്കുമ്പം പഴയതൊക്കെ കാണിക്കുന്ന മോശമല്ലേ. സോസ് നല്ലതാണ്. ആരോ പറഞ്ഞു മീൻ ചോറിൻ്റെ കൂടെ സോസ് കഴിക്കരുതെന്ന് പറഞ്ഞ്, പക്ഷെ എനിക്കിതൊരു ഹാബിറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം എന്തൊരു രുചി കേട്ടോ. മുട്ടയിൽ പച്ചമുളക് ഇടണം കേട്ടോ. പച്ചമുളകിനെ കീറിയിട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്നുവെച്ചാൽ അല്ല, പച്ചമുളക് ഇതിനെ പൊളന്ന് ഇടണം, പൊളന്ന് വെട്ടി വെട്ടി ഇടണം. അപ്പം കുറച്ചുകൂടി എരി പിടിക്കും ഓംപ്ലേറ്റിൽ, അതാണ്. പിന്നെ മീനിനും അതുപോലെ തന്നെ മീൻ പൊരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് നോക്കണേ എല്ലാവരും, അപ്പോൾ കാണാം.
സോസ് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഇവിടെ കുപ്പിയിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുക്കാമല്ലോ. ഇതാ കണ്ടോ, മാങ്ങാച്ചാർ ഭയങ്കര സൂപ്പറാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. മീനിൻ്റെ തല നിങ്ങളെ കാണിക്കാതെ ഞാൻ കഴിക്കും. മീനിൻ്റെ തലയൊക്കെ നല്ല പതുക്കെ ഇരുന്ന് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത്. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് മീനിൻ്റെ തലയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. മീൻ പൊരിക്കുമ്പോഴില്ലേ അധികം ഫ്രൈ ആക്കി കളയരുത്, എങ്കിൽ അതിൻ്റെ ഒരു രുചി പോകും മീൻ ഫ്രൈയുടെ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല, ഞാൻ ഇത്രയും ചോറേ ഉണ്ണുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. ഇത്രയാണ് ഉണ്ണുന്നത്. ഊണൊക്കെ കുറവ് തന്നെ. പക്ഷേ ഞാൻ ബിസ്ക്കറ്റും മുട്ടായും കാഡ്ബറീസൊക്കെ ഒരുപാട് കഴിക്കും കേട്ടോ. ലഡ്ഡു, അലുവ, ഇതൊക്കെ എൻ്റെ വലിയ ഫേവറേറ്റാണ്. അതൊക്കെ മക്കൾ വാങ്ങിച്ചുകൊണ്ട് തരും, അപ്പം പിന്നെ ഫ്രീ ആയിട്ട് കിട്ടൂലേ. അതുപോലെ എനിക്ക് പുറത്ത് പോകുമ്പം കടകളിലൊക്കെ കയറി ഇറങ്ങി വാങ്ങിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഇന്ന് പായസം വയ്ക്കണമെന്നൊക്കെ വിചാരിച്ച് ചിലപ്പം വയ്ക്കും, ചിലപ്പോൾ ഇപ്പം മണി മൂന്നേകാലായി, ഞാൻ ഉണ്ണുന്ന സമയമാണ്. മറിച്ചിടാം, മീനിനെ മറിച്ചിടാം. ഇതാ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ അമ്മ പണ്ടിങ്ങനെ മീനൊക്കെ ഇതുപോലെ മുഴുവനായിട്ടാണ് പൊരിക്കുന്നത്. അതിൻ്റെ ഒരു പഠിത്തമാണ് എനിക്കും. പിന്നെ മുട്ടയിൽ കണ്ട് നിറച്ചും പച്ചമുളകുണ്ട്, നല്ല രുചി രുചിയാണ്. അപ്പം നല്ലൊരു എരിയും എന്താ ഒക്കെ ഉണ്ടാവും. ഞാൻ മീൻ പിന്നെ എടുത്ത് വെച്ച് തല കഴുകും കേട്ടോ, നിങ്ങളെ കൊതിയാക്കുന്നില്ല. ഇപ്പം ഞാനിപ്പം ഇത് മുഴുവൻ കഴിക്കും, എന്നാലും ഞാൻ മതിയാക്കുന്ന. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. അതുവരെ അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ബൈ പറയാം. കണ്ട മുളക് കിടക്കുന്നുണ്ട്, മാങ്ങയൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ? ഞാനിങ്ങനെ പറയും, ആരൊന്നും ചെയ്യാറില്ല. ബൈ.